ആ മൈക്കിട്ട് സംസാരിക്കരുത്, മൈക്കിട്ട് സംസാരിക്കരുത്. നീ ഞാൻ പോടാ.
ഇന്നലത്തെ എപ്പിസോഡിന് ശേഷമുള്ള ജാസ്മിൻ്റെ അവസ്ഥ ഇതാണ്. പുതിയ പ്രോമോ വന്നിട്ടുണ്ടായിരുന്നു, ഇന്നലെ തന്നെ വന്നു. അതിനകത്ത് ആകെ കൈവിട്ട് പോയ അവസ്ഥയിലാണ് ജാസ്മിൻ ഉള്ളത്. ഇമോഷണലായി കട്ടിലിൽ കിടന്ന് കരച്ചിലും പിഴിച്ചിലും ഒക്കെയാണ്. ഒന്നും ചെയ്യാനാവാതെ അല്ലെങ്കിൽ ഒന്നും ആശ്വസിപ്പിക്കാൻ എന്തെങ്കിലും പറയാനൊന്നും കഴിയാതെ നോക്കി നിൽക്കുകയാണ് ഗബ്രി. ഇതിൻ്റെ ഇടയ്ക്കാണ് ജാസ്മിൻ്റെ ഈ മൈക്കൂരി വെച്ചിട്ട് മൈക്കൂരി വെച്ചിട്ടാണ് ഈ കരച്ചിൽ ഇതൊക്കെ അവിടെ എടുത്ത് ധരിക്കുന്നില്ല. അപ്പോഴാണ് ജിൻഡോ വന്നിട്ട് പറയുന്നത് അതെടുത്ത് ധരിക്ക്, ക്യാപ്റ്റൻ എന്ന രീതിയിലാണ് ജിൻഡോ പറയുന്നത്. അപ്പോൾ ജിൻഡോയോട് താൻ പോടോ, താൻ പോയി കേസ് കൊടുക്ക്, അങ്ങനെ ഇങ്ങനെ അങ്ങോട്ട് റൈസ് ആയിക്കൊണ്ട് ജിൻഡോ തിരിച്ചും റൈസ് ആകുന്നുണ്ട്. അങ്ങനെയാണ് പറയുന്നത്. അപ്പോൾ ഈ ഒരു അവസ്ഥയിലേക്ക് ഇവരെത്തിയത് ഇവരുടെ പ്രവൃത്തി കൊണ്ട് തന്നെയല്ലേ? കാരണം ലാലേട്ടൻ ഇന്നലെ അത് പുറത്തുള്ള ആൾക്കാർ പറയുന്നത് കേട്ടിട്ടാണ് അവർക്കത് അവിടെ ഒന്ന് തുറന്ന് കാണിക്കേണ്ടി വന്നത്. അപ്പോൾ ജാസ്മിനെ കൊണ്ട് തന്നെ അത് പറയിപ്പിച്ചു. ഗബ്രി പിന്നെ ഓൾറെഡി വീഡിയോയിലൊക്കെ പറയുന്നുണ്ട് എനിക്കിഷ്ടമാണ് ഇഷ്ടമാണ് ഇഷ്ടമാണെന്ന്. പക്ഷേ ജാസ്മിനെ കൊണ്ടും ഇന്നലെ അത് പറയിപ്പിച്ചു, ഇഷ്ടമാണ് പക്ഷെ പ്രണയത്തിലേക്ക് പോകാൻ സമ്മതിക്കാതിരിക്കുകയാണെന്ന്. അപ്പോൾ പുറത്ത് കമ്മിറ്റഡ് ആയിട്ടുള്ള ഒരാളാണ് ഉള്ളിൽ ഇങ്ങനെ കാണിക്കുന്നത്. പിന്നെ എങ്ങനെയാണ് ഇവരെ ആൾക്കാർ ഇഷ്ടപ്പെടുക? ഒരുപാട് കമൻറ്റുകൾ കാണുന്നുണ്ട്, ഞാൻ കണ്ടിരുന്നു. പിന്നെ നിങ്ങൾക്ക് മനുഷ്യത്വമല്ലേ, ഒരുപാടായില്ലേ ഈ പെൺകുട്ടിയെ ഇങ്ങനെ ഇങ്ങനെ പറയുന്നു, കുറേ കാലമായി ഇങ്ങനെ ചെയ്യുന്നു അങ്ങനെ ചെയ്യുന്നു, കമൻറ്റിലൂടെ ദ്രോഹിക്കുന്നു, അങ്ങനെ ഇങ്ങനെയൊക്കെയാണ്. ആര് ദ്രോഹിക്കുന്നു? അവരതിനകത്ത് ചെയ്യുന്നത് കൊണ്ടല്ലേ അവർക്കങ്ങനെ കേൾക്കേണ്ടി വരുന്നത്. വേറെ എത്ര ലേഡി കണ്ടസ്റ്റൻസ് അതിനകത്തുണ്ട്, അവർക്കൊന്നും ഇങ്ങനെയൊന്നും കേൾക്കുന്നില്ലല്ലോ. ജാസ്മിൻ്റെ ഒക്കെ അതേപോലെ തന്നെയാണ് നോറയും അൻസിബയും അവരൊക്കെ. അവർക്കൊന്നും ഇങ്ങനെയൊന്നും ഒരു മോശമായിട്ടുള്ളത് കേൾക്കേണ്ടി വരുന്നില്ല, ജാസ്മിന് മാത്രമേ കേൾക്കേണ്ടി വരുന്നുള്ളൂ. അപ്പം അത് അതിനകത്ത് അവരവിടെ ചെയ്യുന്നുമുണ്ട്, നമ്മൾ കാണുന്നതുമാണ്. അല്ലെങ്കിൽ പിന്നെ ഞങ്ങൾ തമ്മിൽ ഇങ്ങനെ ഒരു റിലേഷൻ ഉണ്ട് എന്ന് ആദ്യം തന്നെ പറയുകയാണ്. എന്നിട്ട് അതിനനുസരിച്ച് നിൽക്കുകയാണെങ്കിൽ ആരും ഒന്നും പറയില്ല. ഇതിന് മുമ്പൊക്കെ ഇഷ്ടംപോലെ ഉണ്ടായിട്ടുണ്ടല്ലോ. അപ്പോൾ അതൊന്നുമല്ല കാര്യം, അവർ തന്നെ വരുത്തി വെച്ചതാണ്. ഈ ജാസ്മിൻ പറഞ്ഞ കേൾക്കാഞ്ഞിട്ട് ബിഗ് ബോസ് തന്നെ ലാസ്റ്റ് പറഞ്ഞു എടുത്ത് മൈക്ക് ധരിക്കാൻ. എത്ര തവണയാണ് ജാസ്മിനോട് മൈക്ക് ധരിക്കാനോ അല്ലെങ്കിൽ ഓരോന്ന് ഓരോ കാര്യങ്ങളും പറയുന്നത്, ഒന്നും അനുസരിക്കില്ല, തോന്നിയ പോലെ അങ്ങോട്ട് ചെയ്യുക. ഇതൊക്കെ കേട്ടിട്ട് പിന്നീട് ജിൻഡോ തന്നെ പറയുന്നുണ്ട്, കൂക്കിയൊക്കെ വിളിക്കുന്നുണ്ട്, എടുത്ത് ധരിക്കടി എന്നൊക്കെ പറയുന്നുണ്ട്. അത് കേട്ടുള്ള മറ്റുള്ളവർ സായി, അഭിഷേക് ജയദീപ്, മുടിയന്, സിബിന് ഒക്കെ ചിരിക്കുകയാണ് ചെയ്യുന്നത്. കാരണം ചിരിക്കല്ലാതെ പിന്നെ അവരെന്ത് ചെയ്യും? എന്തോ ബാക്കി എന്താ വന്ന് വരും പോലെ കാണാം.